നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ഒരുപാട് ദിവസങ്ങളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, കുറേ ഗ്യാപ്പ് വരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ അതിയായ കാരുണ്യം കൊണ്ടാണ് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ സാധിക്കുന്നത്. എല്ലാം ഭഗവാന്റെ നിശ്ചയം പോലെയല്ലേ വരുള്ളൂ. എല്ലാം ഭംഗിയായി നടക്കാൻ ഗുരുവായൂരപ്പൻ എന്നും എന്നും അനുഗ്രഹിക്കട്ടെ. ഇതിനിടയ്ക്ക് ഒരുപാട് ദിവസങ്ങളിൽ ഉച്ചപൂജ തൊഴാൻ സാധിച്ചിരുന്നു. എന്നാലും ഇതിനിടയ്ക്കുണ്ടായ ഒന്ന് രണ്ട് ഉച്ചപൂജയുടെ കളഭാലങ്കാരം വല്ലാതെ മനസ്സിനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പം അതാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് സത്സംഗ കൃഷ്ണനായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ണിയായ പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് നരസിംഹമൂർത്തിയായിട്ട് വന്ന ആ ഒരു രൂപമായിരുന്നു ഒരു ദിവസം ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. നരസിംഹമൂർത്തിയായിട്ട് ചന്ദനം ചാർത്തിയാൽ എനിക്ക് എപ്പോഴും കാണാൻ തരാവില്ല. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അന്ന് എനിക്ക് അമ്പലത്തിൽ പോകാൻ തരാവില്ല, എനിക്ക് കാണാൻ പറ്റാറില്ല, എനിക്ക് നല്ല വിഷമാവാറുണ്ട്. ഇത്തവണ എന്താന്ന് വെച്ചാൽ ഭഗവാൻ എന്നെ വിളിച്ചു തൊഴിക്കുക എന്നൊക്കെ പറയില്ലേ, ഞാനിങ്ങനെ ഉച്ചപൂജയ്ക്ക് ഇറങ്ങണോ വേണ്ടയോ, ഇപ്പോഴാണോ പോണ്ടേ, അങ്ങനെ ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞത് നരസിംഹമൂർത്തിയായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്, കുഞ്ഞു പ്രഹ്ലാദനും അടുത്തുണ്ട്, നന്നായിട്ട് കണ്ടു തൊഴാൻ സാധിച്ചു, തനിക്ക് വേണം വെച്ചാൽ ഇപ്പോൾ പോവുക നല്ലതെന്ന് പറഞ്ഞു. അത് കേട്ടത് ഓടിപ്പോയി തൊഴുതതാണ്. അപ്പം നല്ല സുന്ദരനായിട്ട് ചിരിച്ചു നിൽക്കുന്ന ആ ഉഗ്ര നരസിംഹ രൂപമൊന്നുമല്ല കേട്ടോ, പ്രഹ്ലാദ പ്രിയനായിട്ടുള്ള ആ നരസിംഹമൂർത്തിയായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. പ്രഹ്ലാദനെ ഇങ്ങനെ ചേർത്ത് കയ്യിൽ പിടിച്ച് അങ്ങനെയുള്ള ഒരു ഭാവത്തിലായിരുന്നു ആ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഉഗ്രനരസിംഹമായിട്ടല്ല കണ്ടത്. നിനക്ക് ഞാനില്ലേ എന്ന് ചോദിക്കുന്ന ആ കാരുണ്യസിന്ധുവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ അതേ ഭാവത്തിൽ നിൽക്കുന്ന ആ നരസിംഹമൂർത്തിയെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു മനസ്സിന്. പിന്നെ ഒരു ദിവസം ഞാൻ കണ്ടത് ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ നിൽക്കുന്നതായിട്ടാണ് കേട്ടോ. ഒരാൾ ഇത്ര ഉയരത്തിലും ഒരാൾ ഇത്ര താഴത്തുമായിട്ട് ഉണ്ണികൃഷ്ണൻ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു. ഉണ്ണികൃഷ്ണൻ കൂട്ടുകാരോടൊപ്പം എന്ന് പറയാം, രാമകൃഷ്ണന്മാര് രാധാദേവിയോടൊപ്പം എന്ന് പറയാം. എനിക്കറിയില്ല ആരാ രണ്ട് കുട്ടികളെന്ന്. എന്തായാലും അതിലൊരു കുട്ടിയെ ഞാൻ തന്നെയായിട്ടാണ് സങ്കല്പിച്ചത്. ഉണ്ണികൃഷ്ണൻ സംരക്ഷിക്കുന്ന ഒരാളായിട്ട് ഞാൻ തന്നെ എന്നെ സങ്കല്പിച്ചു. മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുണ്ടായിരുന്നു കേട്ടോ അടുത്ത്, എനിക്ക് ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കാറുള്ള. അപ്പം ഞാൻ ആ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയോടും കൂടെ പറഞ്ഞു, നമ്മൾ രണ്ടുപേരെ ആയിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവുക, നമുക്ക് അങ്ങനെ വിശ്വസിക്കാമെന്ന്. എന്തായാലും അന്നത്തെ ദിവസം അങ്ങനെയും കണ്ടു. നല്ല സന്തോഷം തോന്നിയ രണ്ട് കളഭാലങ്കാരം, ഏത് കളഭാലങ്കാരം കണ്ടാലും സന്തോഷമാണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ്റെ. അത് അല്ലാന്നല്ല, പക്ഷെ ഈ ഒരു രണ്ട് കളഭാലങ്കാരങ്ങളെ എനിക്കതിന് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വലിയ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും തരായില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതും കൊണ്ടാണ് വന്നിരിക്കണേ. ഇനി എന്നാണോ സത്സംഗം എനിക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നത് അന്ന് ഞാൻ ഇത് നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാട്ടോ വന്നത്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ രണ്ട് അലങ്കാരങ്ങൾ കൂടി കാണാൻ സാധിച്ചു. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. കുറേ ദിവസമായിട്ട് കുറേ ആളുകൾ ചോദ്യം ചോദിക്കാനൊക്കെ മറന്നുപോയിണ്ടാവും, എന്നെ തന്നെ മറന്നുപോയിട്ടുണ്ടാവില്ലേ കുറേ ആൾക്കാർ. എനിക്ക് മെസ്സേജസ് അയക്കുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് ചോദിക്കുന്നവരൊക്കെ ചോദിക്കേണ്ട എന്താ പറ്റിയ കുട്ടി ഇനി വരണില്ലേ, നിർത്തിയോ എന്നൊക്കെ, വെക്കേഷനൊക്കെ അല്ലേ, അത് കഴിഞ്ഞിട്ടേ ഇനി ഉണ്ടാവുള്ളൂ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെയല്ല, ഭഗവാൻ എന്താ തീരുമാനിക്കണേ വെച്ചാൽ അതുപോലെ ഇങ്ങനെ വരട്ടെ എന്ന് വിചാരിക്കണു. എന്തായാലും ഏപ്രിൽ 28-ാം തീയതി തൊട്ട് നമുക്ക് വൈശാഖ മാസം ആരംഭമാണ്. അപ്പോൾ വൈശാഖ മാസത്തിലെ നമ്മളുടെ കഴിഞ്ഞ വർഷത്തെയൊക്കെ പോലെ തന്നെ നാമജപമൊക്കെ വെക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെ ബാക്കി കാര്യങ്ങളൊക്കെ വരട്ടെ. ആദ്യത്തെ ചോദ്യം നോക്കാം. പ്രഭ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ 25-ാം തീയതി വരുന്നുണ്ട്, മോളെ കാണാൻ സാധിക്കുമോ? അഹസ വഴിപാട് വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ട് ചെയ്യാനായിട്ട്. ഷീട്ടാക്കിയാൽ ഷീട്ട് എങ്ങനെയാണ് കളക്ട് ചെയ്യേണ്ടത്? 25-ന് വിഷ്ണുവിനെ കാണാൻ സാധിക്കുമോ? പിന്നെ അഹസ് വഴിപാടുകൾക്ക് പ്രത്യേക ദർശനം ലഭിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേക ദർശനം ലഭിക്കില്ല കേട്ടോ. ദർശനം പ്രത്യേകം വേണമെങ്കിൽ നമ്മൾ നെയ്വിളക്ക് ഷീട്ടാക്കുക തന്നെ വേണം. നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ മാത്രമേ നമുക്കങ്ങനെ സ്പെഷ്യൽ ക്യൂ സംവിധാനത്തിലൂടെ കടക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് അഹസ് ഷീട്ടാക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം അദ്ദേഹത്തിനെ വിളിച്ച് എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നെ വേണം കേട്ടോ, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഷീട്ട് കളക്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ അദ്ദേഹത്തിന് കൊടുക്കണം. വിളിച്ചാൽ കിട്ടും, വിളിച്ചാൽ ഫോൺ എടുക്കും. എന്തായാലും തലേ ദിവസം തന്നെ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അത് അഹസിന് മാത്രമല്ല, എന്തെങ്കിലും വഴിപാടുകൾ ഷീട്ടാക്കാനുണ്ടെങ്കിൽ വരാൻ സാധിക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ മുൻകൂട്ടി ഷീട്ടാക്കി വെക്കേണ്ടവരാണെങ്കിലും വിളിക്കാം. അല്ലെങ്കിൽ വരാൻ സാധിക്കാത്തവരാണെങ്കിൽ ഈ വഴിപാട് ഇന്ന ദിവസം നടത്തണം എന്നുള്ളവരാണെങ്കിലും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. 9846937939. ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ കേട്ടോ. അടുത്ത ചോദ്യം, അജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam വായിക്കാൻ പഠിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ, എങ്ങനെയാണ് വായിക്കാൻ തുടങ്ങേണ്ടത്, അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുമോ എന്ന്.
അങ്ങനെയില്ല, തുടക്കക്കാരാവുമ്പോൾ ഒരു ദശകമൊക്കെ ഒരു ദിവസം വായിക്കുക, അതും നല്ല ബുദ്ധിമുട്ടുള്ള ദശകങ്ങളാവുമ്പോൾ ഒരു ദശകം പൂർണ്ണമായിട്ടും വായിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓരോ ശ്ലോകങ്ങളായിട്ടൊക്കെ പഠിക്കുക കേട്ടോ. പഠിക്കുന്ന കാലത്ത് ഇന്ന ഇന്ന രീതി എന്ന് പറഞ്ഞൊരു റെസ്ട്രിക്ഷൻസ് ഒന്നും നമ്മൾ വെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പഠിക്കാനുള്ള ഒരു ആഗ്രഹം തന്നെ ഇല്ലാണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനങ്ങനെ പറയണേ. narayaneeyam എന്ന് പറയണത് അത്ര എളുപ്പമായിട്ട് ഒരാൾക്ക് സാധ്യമാവണ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ സാധ്യമല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള മനസ്ഥിതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടുണ്ടാവുക അല്ലേ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പഠിക്കാൻ ശ്രമിക്കൂ. പഠിച്ചതിന് ശേഷം നമുക്ക് ഓരോ ദശകം ഓരോ ദിവസമായിട്ടോ അല്ലെങ്കിൽ 5 ദശകം വെച്ചോ 10 ദശകം വെച്ചോ അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് സപ്താഹ രൂപേണയൊക്കെ നമുക്ക് നാരായണീയത്തിനെ ആശ്രയിക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ക്രമങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അടുത്ത ചോദ്യം. ഓക്കെ, ശരണ്യ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സന്താന ഭാഗ്യത്തിന് എന്തൊക്കെ വഴിപാടാണ് ഗുരുവായൂർ അമ്പലത്തിലുള്ളതെന്ന്. ഇങ്ങനെ ചോദിച്ചാൽ അതൊരു കുഴക്കുന്ന ചോദ്യം തന്നെയാണ്. കാരണം ഓരോരുത്തരും ഗുരുവായൂരപ്പനെ സന്താന ഭാഗ്യത്തിനായിട്ട് ഓരോ തരത്തിലാണ് ആശ്രയിക്കാറുള്ളത് കേട്ടോ. അതെനിക്ക് മനസ്സിലായത് ഈ അടുത്താണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സന്താന ഭാഗ്യത്തിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അവതാരം കൃഷ്ണനാട്ടങ്ങൾ ചീട്ടാക്കിക്കോളൂ എന്നാണ് സാധാരണഗതിയിൽ ഞാൻ പറയാറുള്ളത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു ചെയ്ത ഒരു വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെയും ചെയ്യാം എന്ന് മനസ്സിലായത്. ഒരുപാട് ഭക്തജനങ്ങൾ അതിൻ്റെ അടിയിൽ കദളിക്കൊല ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ, അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭഗവാനെ വെണ്ണ നിവേദ്യം ഷീട്ടാക്കിക്കോളൂ, അത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവതാരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ, അത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ പട്ടുകോണകവും പഴവും കദളിപ്പഴവും കൊടുത്തോളൂ, അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഭക്തരും ഓരോ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഇതെൻ്റെ അനുഭവമാണ്, ഇതെൻ്റെ അനുഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് എന്നൊന്നും നമ്മുടെ ഉണ്ണികൃഷ്ണനില്ല കേട്ടോ. ഉണ്ണീ കൃഷ്ണ ഇതങ്ങ് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് എന്ത് നമ്മൾ കൊടുത്താലും ഭഗവാൻ അറിയാം നമുക്ക് എന്തൊക്കെയാ വേണ്ടത് എന്നുള്ളത്. ഈ ഇത്തവണത്തെ ആചാര്യ ഒരു സപ്താഹത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാനുള്ള ഒരു അനുഗ്രഹം ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തോട്ടം ശ്യാം നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ വായന അതിന് നാരായണീയമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിൻ്റെ തലേ ദിവസം കഴിയാൻ പാകത്തിനാണ്. അപ്പം അദ്ദേഹം അതിൽ മാഹാത്മ്യം പറയുമ്പോൾ പറഞ്ഞിരുന്നു, നാരായണീയത്തിൻ്റെ മാഹാത്മ്യം അദ്ദേഹം പറയുകയാണ്. അപ്പം ആ സമയത്ത് അദ്ദേഹം ഭഗവാന്റെ ആ ഒരു എന്താ പറയുക, ഒരു രീതികൾ പറഞ്ഞു തരികയാണ് കേട്ടോ നമുക്ക്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പോയിട്ട് നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറയാം. അപ്പോൾ അദ്ദേഹം പറയാ, എണ്ണം പിടിക്കാനാണെങ്കിൽ ഭഗവാന് നമ്മളെക്കാളും 2 കൈകൾ കൂടുതലുണ്ട്. അപ്പോൾ 4 കൈകൾ ഉള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ ഒരു കൈയിൽ തന്നെ 10 പ്രാവശ്യം, ഒരു പ്രാവശ്യം മടക്കും ഒരു പ്രാവശ്യം നിവർത്തും ചെയ്തുകൊണ്ട് 10 പ്രാവശ്യം നമുക്ക് എണ്ണം പിടിക്കാം, ആഗ്രഹങ്ങളുടെ എണ്ണം. ഇങ്ങനെ 2 കൈകൾ വെച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് 10 10 20 പ്രാവശ്യം. ഇത് 4 കൈകളാണെങ്കിൽ 40 ആഗ്രഹങ്ങൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ കയ്യിൽ എണ്ണം പിടിച്ച് പറയാം അല്ലേ. അത് കഴിഞ്ഞിട്ടും പിന്നെയും ഇവൻ്റെ ആഗ്രഹങ്ങൾ നിൽക്കുന്നില്ല, പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ, ഇദ്ദേഹം ഇങ്ങനെ പറയണ കേട്ടപ്പോൾ ഇത്രയൊക്കെ ആഗ്രഹങ്ങൾ പറയാനുണ്ടാവോ? അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മുടെ മുമ്പിൽ വന്നു എന്ന് വിചാരിക്കുക, നിനക്ക് എന്താ വേണ്ടത്, ഞാൻ എന്താ തരേണ്ടത് ചോദിച്ചാൽ നമ്മളും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങൾ പറയൂലേ. എനിക്ക് അങ്ങനെ ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ കിട്ടിയാൽ കൊള്ളാം, അങ്ങോട്ട് പോയാൽ കൊള്ളാം, ഇങ്ങോട്ട് വന്നാൽ കൊള്ളാം, ഇങ്ങനെ അനേകം അനേകം ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലും ഉണ്ടാവില്ലേ. ഇതുപോലെ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഭഗവാൻ അവസാനം ചിരിക്കുക അത്രേ ചെയ്യുക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയത്ര, ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ട രീതിയിലൊന്നും ആഗ്രഹിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ചോദിച്ച് മേടിക്കാൻ നിശല്യ, ഇതൊന്നുമല്ല ഇപ്പം ഇവൻ ആവശ്യം, ഇവനിപ്പം എന്താ ആവശ്യം എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഭഗവാൻ നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ വേണ്ട സമയത്ത് വേണ്ട പോലെ നേരെയാക്കി തരും. അതാ ഭഗവാന്റെ ഒരു സ്നേഹം എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ നമുക്ക് ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് ഈ ഒരു രീതിയിലൂടെ മാത്രം ആശ്രയിക്കുക അങ്ങനെയൊന്നുമില്ല. അവതാരം കൃഷ്ണനാട്ടങ്ങൾ ചീട്ടാക്കുന്നത് വളരെ നല്ലതാണ് എന്ന് കരുതി അതിലൂടെ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കുള്ളൂ അങ്ങനെയല്ലേ. വേണ്ട ചീട്ടാക്കിയാൽ ഭഗവാൻ ഇഷ്ടാവില്ലേ, ഇഷ്ടാവും. പഴം പഞ്ചസാര കൊടുത്താൽ ഭഗവാന് സന്തോഷാവില്ലേ, സന്തോഷാവും. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെയാണ്. മനസ്സർപ്പിച്ച് ഗുരുവായൂരപ്പനെ എന്ത് ചെയ്താലും നിങ്ങളുടെ ആഗ്രഹം അദ്ദേഹം അനുഗ്രഹിച്ച് തരുന്നെ ചെയ്യും. അനുഗ്രഹദായകനാണ് അദ്ദേഹം, ഒട്ടും സംശയിക്കേണ്ട, ഭഗവാൻ തരും. ഇന്ന് തന്നെ ഇപ്പം തന്നെ തന്നില്ല വെച്ചാലും എപ്പോഴായാലും അത് നമുക്ക് ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടാവും തന്നെ വിശ്വസിച്ചോളൂ. ഇനിയിപ്പം അഥവാ നമുക്ക് കരുതി വെക്കാത്തൊരു കാര്യം നമ്മൾ പോയി ആഗ്രഹമായിട്ട് പറഞ്ഞു വിചാരിക്കുക, ആ ആഗ്രഹം തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാണ്ടാക്കും. അതാണ് ഭഗവാൻ, മോഹവിനാശകനാണ് ഭഗവാൻ. ആ മോഹമില്ലാണ്ടായാൽ പിന്നെ അതിൻ്റെ പേരിലൊരു ദുഃഖം നമുക്കുണ്ടാവില്ലല്ലോ. ദുഃഖവിനാശകനാണ് ഭഗവാൻ, മോഹവിനാശകനാണ് ഭഗവാൻ. അപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു ഉണ്ണികൃഷ്ണനെ തന്നെ ഉണ്ണികൃഷ്ണൻ അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം, രാജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കഴിഞ്ഞ് കിട്ടുന്ന നെയ്യ് എന്താ ചെയ്യാന്ന്? കൃഷ്ണനാട്ടം കഴിഞ്ഞിട്ടല്ലല്ലോ, തൃപ്പുക കഴിഞ്ഞാലല്ലേ നെയ്യ് കിട്ടുക. അത് സേവിക്കുക, കയ്യിൽ സേവിക്കാൻ മാത്രമുള്ളത് തന്നെയേ കിട്ടുള്ളൂ. ഇനി അതല്ലാതെ കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു പ്രസാദ കിറ്റുണ്ട്. ആ പ്രസാദ കിറ്റിലൊരു വെണ്ണയുടെ ഒരു പാക്കറ്റ് ഉണ്ട്. അതാണ് അങ്ങ് ചോദിക്കുന്നത് എങ്കിൽ അത് നമുക്ക് സേവിക്കാം. എങ്ങനെ സേവിക്കണം എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ വെണ്ണയായിട്ട് തന്നെ അങ്ങോട്ട് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. വെണ്ണ കഴിക്കാൻ അത്ര ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട് വെച്ചാൽ അത് ദോശയിലിട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കിങ്ങിൻ പർപ്പസിൽ ഉപയോഗിച്ചിട്ട് അങ്ങനെ അകത്തേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ സ്വീകരിച്ചോളൂ കേട്ടോ. നല്ലതാണ്. ഗുരുവായൂരപ്പനെ നേദിച്ച വെണ്ണ തന്നെയാണ് കേട്ടോ. വിഘ്നേഷ് വിനോദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കുളിച്ചു തൊഴാൻ ഈറനോടെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ? നമ്മൾ കഴിഞ്ഞ ദിവസം കുളിച്ചു തൊഴുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിച്ചു തൊഴാനായിട്ട് അകത്തേക്ക് ഈറനോടെ കടത്തിവിടുമോ ചോദിച്ചിരിക്കുന്നത്. ഈറനോടെ കടത്തിവിടും. നാലമ്പലത്തിനകത്തേക്കും പ്രവേശനമുണ്ട് കേട്ടോ. ഈറനോടെ തന്നെ പ്രവേശനമുണ്ട്. നമ്മുടെ കൂടെ വരിയിൽ നിൽക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഈറനോടെ വരുമ്പോൾ ഇനി തൊട്ടടുത്തൊക്കെ നിൽക്കുമ്പോൾ അവരുടെ ഡ്രസ്സ് നനഞ്ഞു പോവുമോ. ഇപ്പോൾ സ്ത്രീകൾ, എന്നെ പോലെയുള്ള സ്ത്രീകളൊക്കെ കുളിച്ചു തൊഴുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു സാരി തലപ്പുന്നൊക്കെ കുറേ വെള്ളമൊക്കെ വീഴും. അപ്പോൾ അതൊക്കെ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ചിലരൊക്കെ എന്നെ രൂക്ഷമായിട്ട് നോക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാനപ്പോൾ ഹരേ ഗുരുവായൂരപ്പാന്ന് വിളിക്കും. അപ്പോൾ അവരുടെ ആ ഒരു രൂക്ഷഭാവമൊക്കെ മാറിക്കൊണ്ട് സ്നേഹഭാവമാവാറുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം, രവി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സ്വർണം കൊണ്ട് ഓടക്കുഴൽ സമർപ്പിക്കണം, ഉണ്ണിക്കണ്ണൻ്റെ കാൽ കീഴിൽ വെച്ച് എടുത്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വർണം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നിലോ ക്ഷേത്രം മാനേജറെ സമീപിച്ച് കാര്യം പറയാം, ഇന്നതാണ് എന്ന് പറഞ്ഞ് കാണിക്കാം. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു തരും. അതല്ലെങ്കിൽ നിങ്ങൾ നാലമ്പലത്തിനകത്തേക്ക് നേരെ വഴിയിലൂടെ വന്ന് പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾ നാലമ്പലത്തിനകത്ത് ചെന്നിട്ട് തൊഴുതതിന് ശേഷം ആ ഒരു ഗണപതി ഉപദേവതയായിട്ട് ഗണപതി സരസ്വതി ഉണ്ടല്ലോ, അവിടെ തൊഴുതതിന് ശേഷം ഗണപതിയുടെ പുറകുവശത്തായിട്ടിരിക്കുന്ന മേൽശാന്തി ഓദിക്കന്മാരും നമുക്ക് പ്രസാദം തരാൻ പാകത്തിന്, അർച്ചനയുടെ പ്രസാദം തരാൻ പാകത്തിന് അവിടെ ഇരിക്കണ്ടാവുമല്ലോ. അപ്പം അദ്ദേഹത്തിനെ ചെന്ന് കണ്ട് ഇതൊന്ന് ഭഗവാനെ ചാർത്തി കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം അപ്പം തന്നെ അത് കൊണ്ടുപോയി ശ്രീലകത്ത് കൊണ്ടുപോയിട്ട് ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിൽ, ദിവ്യ വിഗ്രഹത്തിൽ തൊടിയിച്ചുകൊണ്ട് നമ്മളെ കാണിച്ചുകൊണ്ട് ചാർത്തുന്ന ആളുകൾക്കൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് തന്നെ വരാട്ടോ, നടക്കലേക്ക് തന്നെ വന്ന് അതൊന്ന് ചാർത്തി കണ്ടതിന് ശേഷം അവർ നമുക്ക് തിരിച്ചേൽപ്പിക്കും. തിരിച്ചേൽപ്പിച്ചതിന് ശേഷം നമ്മൾ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായങ്ങൾ വരുന്നത്. അടുത്ത ചോദ്യം, സവിത അനിത സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ സവിതയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് കുറേ ആയി, എപ്പോഴെങ്കിലും റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിഷ്ണു സഹസ്രനാമം അർത്ഥസഹിതമുള്ള ബുക്ക് സ്റ്റോറിലുണ്ടോ? സ്റ്റോറിലില്ല, പക്ഷെ ആ അമ്മയുടെ കയ്യിലാണ് ഉള്ളത്. ആ അമ്മ, നമ്മൾ ആ അമ്മയെ കാണിച്ചിരുന്നല്ലോ, ആ അമ്മയുടെ നമ്പർ അങ്ങനെ കുറേ പേരായി എന്നോട് ചോദിക്കുന്നു. നമ്പർ നമ്മൾ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആ നമ്പർ നോക്കിക്കോളൂ, ആ നമ്പറിൽ വിളിച്ചാൽ മതി, ആ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. കുറേ പേരായി എന്നോട് അതന്നെ ചോദിക്കുന്നു. ഞാൻ പക്ഷേ ആ നമ്പർ ഷെയർ ചെയ്യാൻ മറക്കാണ്, താഴെ ടാഗ് ചെയ്യാൻ ഞാൻ വിഷ്ണുവിനോട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കാത്ത സമയത്ത് അതെവിടെയാണ് സൂക്ഷിച്ചിട്ടുണ്ടാവുക എന്നാണ് ചോദ്യം. ഭഗവാന്റെ ആ ഒരു പാതാളാഞ്ജന ശിലയുടെ ആ ഒരു വിഗ്രഹത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഭഗവാന്റെ ആ പൊൻതിടമ്പ് ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പാകത്തിന് തന്നെയാണ് ഉണ്ടാവുക. നമുക്ക് അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നോക്കാനുള്ള സമയം കിട്ടുമോ എന്നുള്ളതാണ് സംശയം. കാരണം നമ്മൾ പെട്ടെന്ന് തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് പറഞ്ഞ് കേട്ടുകൊണ്ടല്ലേ നമ്മൾ അവിടെ നിൽക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ മാറ്റാറുണ്ട്. പുറകുവശത്തെ ആളുകൾക്ക് തൊഴാൻ വേണ്ടിയുള്ള സൗകര്യത്തിനാ ഇത് പറഞ്ഞ സമയത്ത് അനേകം ഭക്തർ പറയാറുണ്ട്, ഒരു നിമിഷം പോലും നിർത്തണില്ല, പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുകയാണെന്ന്. ഇത് തന്നെ നമ്മൾ ഒരു 10 പേരുടെ പിന്നിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ മുമ്പിലൊരു 10 മിനിറ്റ് ഓരോ ആൾക്കാരെ തൊഴിക്കാനായിട്ട് നിർത്തി വിചാരിക്കുക, നമുക്ക് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം വരും. എന്താ എൻ്റെ ഉണ്ണി എനിക്ക് കാണാൻ പറ്റാത്തത്, എന്താ ഈ വരി നടക്കാത്തത്, എന്താ ഞാൻ മുന്നിലെത്താത്തത് എന്ന് തോന്നും. എന്നാൽ മുന്നിലെത്തിയാലോ എന്താ എന്നെ ഇങ്ങനെ പെട്ടെന്ന് പിടിച്ച് മാറ്റണേന്നും തോന്നും. അപ്പോൾ ഇതൊന്നും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, ഒന്ന് പിടിച്ച് മാറ്റിയില്ല വെച്ചാൽ നമ്മളും അവിടെ നിന്ന് പോകും തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നിലുള്ള ആളുകൾക്കൊക്കെ നമ്മളോട് ഇത്തിരി ദേഷ്യവും മുഷ്ടിലൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടല്ലേ. എന്തായാലും ഭഗവാന്റെ തിടമ്പ് കാണണമെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോളൂ. ഭഗവാന്റെ ആ ഒരു പാദത്തിൻ്റെ ഭാഗത്തായിട്ട് തിടമ്പ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ നേരവും ശിവേലിക്കായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിക്കണമല്ലോ, അല്ലാത്ത സമയത്ത് അവിടെ തന്നെ ആ തിടമ്പുണ്ട്. ഇനി അടുത്തത് രമ്യാകൃഷ്ണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ണിക്കണ്ണനെ ഓർക്കുമ്പോഴും ഗുരുവായൂർ അമ്പലം ഓർക്കുമ്പോഴും കരച്ചിൽ വരുന്നു. കുറേ നാളായി അമ്പലത്തിൽ പോയിട്ട് പോവാമെന്ന് വിചാരിക്കുമ്പോൾ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് കരച്ചിൽ വരുന്നത്, അറിയുമെങ്കിൽ പറയുമോ എന്ന്. സന്തോഷം കൊണ്ട്, അല്ലാണ്ട് എന്തുകൊണ്ടാണ് നമുക്ക് കരച്ചിൽ വരിക? ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ആ ഒരു വികാര പരവേശം എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കരച്ചിൽ വരുന്നത്. അത് എന്താ അങ്ങനെ വരുന്നത്? ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷമല്ലേ വരേണ്ടത്? തീർച്ചയായിട്ടും സന്തോഷമാണ് വരേണ്ടത്. ഇതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തേക്ക്, അതല്ല ഒന്നും വേണ്ട, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാൻ വേണ്ടി കുറച്ച് ദിവസം മാറി ഒന്ന് ഹോസ്റ്റലിലോ മറ്റോ പോയി താമസിച്ച് അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തെ ഒരു 4-ഓ 5-ഓ മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്വന്തം ഗൃഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ അമ്മയെ നമ്മൾ കാണുമ്പോൾ ആദ്യം നമുക്ക് എന്താ തോന്നുക? തീർച്ചയായിട്ടും നമുക്ക് കരയാനാ തോന്നുക. അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയണം എന്നാ തോന്നുക. എനിക്കങ്ങനെയാണ് കേട്ടോ, എൻ്റെ ഒരു അനുഭവം കൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് വിദേശത്തേക്ക് പോയിട്ട് 9 മാസക്കാലം കഴിഞ്ഞാണ് ഞാൻ തിരിച്ചു വരുന്നത്. എൻ്റെ ഓർമ്മയിൽ 9 മാസക്കാലം ഞാൻ എൻ്റെ അമ്മയെ കാണാതിരുന്നിട്ടില്ല. ഈ 9 മാസത്തിന് ശേഷം ഞാൻ ഓടി വന്ന് ആദ്യം എൻ്റെ അമ്മ എവിടെ എന്നാണ് അന്വേഷിച്ചതും അമ്മയെയാണ് പോയി കെട്ടിപ്പിടിച്ചതും അമ്മയാണ് കരഞ്ഞുകൊണ്ട് ഞാൻ എന്നെ സ്വീകരിച്ചതും അമ്മ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ എനിക്ക് എൻ്റെ അമ്മയോടുള്ള എന്തെങ്കിലും വിരോധം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യമോ ദുഃഖമോ ഒക്കെ വരുമ്പോഴോ മാത്രമൊന്നും അല്ല നമുക്ക് കരച്ചിൽ വരിക. നമുക്ക് ആ ഒരു സ്നേഹഭാവം കൂടുമ്പോഴും നമുക്ക് നല്ലോണം കണ്ണ് നിറഞ്ഞു പോവുക തന്നെയാണ് ചെയ്യുക. ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചു എന്ന് ആലോചിക്കുമ്പോൾ തന്നെത്താൻ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവും, നിറഞ്ഞൊഴുകുക തന്നെ ചെയ്യും. അത് ഒരിക്കലും സങ്കടമുള്ള കാര്യമല്ല. സന്തോഷം കൊണ്ട് വരുന്ന ആനന്ദാശ്രു എന്നൊക്കെ പറയണത് ഇതാന്ന് വിചാരിച്ചോളൂ കേട്ടോ. അല്ലാതെ അതിൽ വേറെ തെറ്റുകളൊന്നും കാണണം എന്നില്ല. അടുത്ത ചോദ്യം ശ്രീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മനസ്സമാധാനത്തിന് എന്താ ചെയ്യാന്ന്. മനസ്സമാധാനത്തിന് ഉണ്ണികൃഷ്ണനെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ അടുത്തുള്ള ഒരു പരിഹാരം. എന്നോടായി ചോദ്യം ചോദിച്ചത് എന്നുള്ളത് കൊണ്ട് എൻ്റെ അറിവിലുള്ള പരിഹാരം വേണമല്ലോ ഞാൻ പറയുക. എൻ്റെ അറിവിലുള്ള ഒരേ ഒരു പരിഹാരം ഉണ്ണികൃഷ്ണനെ ആശ്രയിച്ചോളൂ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു നൂല് കെട്ട് പിണഞ്ഞു കിടക്കുന്ന ഒരു നൂല് പൊട്ടിക്കല്ലാതെ മറ്റൊന്നും നിവർത്തിയില്ല, അടർത്തിയെടുക്കാൻ പറ്റില്ല എന്ന് തോന്നിയിരുന്ന ഒരു ജീവിത കഥ ഉണ്ടായിരുന്നു എനിക്ക്. അതെങ്ങനെ നേരെയാക്കിയാലും നേരെ ആവില്ല എന്ന് എനിക്ക് തോന്നിയിരുന്ന ഒരു പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു പോയിരുന്നു. പക്ഷെ അങ്ങനെയുള്ള എന്നെ ഇപ്പോൾ ഒരു കെട്ടും ഇല്ലാത്ത നൂലാക്കി മാറ്റിയത് ഭഗവാൻ തന്നെയാണ്. അനുഭവം കൊണ്ടാണ് പറയണത്. നമുക്ക് നമ്മുടെ കയ്യിൽ മനസ്സമാധാനം വരാൻ നമ്മൾ ഈശ്വരനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരറിവ്. ഭഗവാനെ നല്ലോണം വിളിച്ചോളൂ. നാരായണനാമം കൊണ്ട് ആശ്രയിക്കാം, narayaneeyam കൊണ്ട് ആശ്രയിക്കാം, ഹരേ രാമമന്ത്രം കൊണ്ട് ആശ്രയിക്കാം. എങ്ങനെ വേണം എന്നുള്ളത് ഭക്തൻ്റെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നാരായണമൂർത്തിയെ അല്ല, ഉണ്ണികൃഷ്ണനെ അല്ല വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ മഹാദേവനെയാണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പഞ്ചാക്ഷരം ചൊല്ലിക്കോളൂ. അല്ല പരാശക്തിയെയാണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഭഗവതി അമ്മയുടെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ഏതീശ്വരൻ എന്നില്ലാട്ടോ, ഈശ്വരനെ സങ്കല്പിച്ച് നാമം ജപിക്കുക മാത്രമേ മനസ്സമാധാനം കിട്ടാൻ നമുക്ക് സാധ്യമാവുള്ളൂ എന്നാണ് തോന്നണത്. ഞാൻ പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയണത് എനിക്ക് അദ്ദേഹത്തിനോട് ഇത്തിരി അധികം അടുപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ ജീവിതം ഇങ്ങനെയാക്കി തന്നത് അദ്ദേഹമാണ് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അത് ഓരോരുത്തർക്ക് ഓരോ രീതിയായിരിക്കാം. ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നാമം ജപിക്കാൻ സാധിക്കണില്ല, അങ്ങനെയും വരാലോ. നാമം ജപിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അരമണിക്കൂറൊന്ന് മനസ്സിരുത്തി നാമം ചൊല്ലാൻ നോക്കിക്കോളൂ, പറ്റില്ല എന്ന് സംശയം ഇല്ലാതെ പറയാൻ പറ്റും എനിക്ക്. 10 മിനിറ്റോളം നമുക്ക് മാക്സിമം മനസ്സിരുത്താൻ പറ്റുള്ളൂ. ഈ 10 മിനിറ്റോളം തന്നെ നമ്മൾ മനസ്സിരുത്തി നാമം ജപിച്ചാൽ കയ്യും കാലും കുഴയിൽ വരെ നമുക്കുണ്ടാവും. പാപശക്തി കൊണ്ടായിരിക്കാം എന്തായാലും.
അപ്പോൾ ഈ നാമം ജപിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വന്നാൽ എന്താ ചെയ്യുക? നമ്മൾ സംസാരിക്കുക, ഗുരുവായൂരപ്പനോട് സംസാരിക്കുക. ഉണ്ണീ കൃഷ്ണ, എനിക്കിത്തിരി മനസ്സമാധാനം വേണം, ഞാനിപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു നോക്കൂ. നമ്മുടെ മനസ്സിലെ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ നമ്മളോട് തിരിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത മനസ്സ് വെക്കണമെന്ന് വിചാരിച്ചോളൂ, സംസാരിച്ച് നോക്കിക്കോളൂ. ഭഗവാൻ നമുക്ക് ഓരോന്നിനും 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 മറുപടി തരുക ചെയ്യും. അപ്പോൾ ആ ഒരു വഴിയാണ് ആശ്രയിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. എന്നിട്ട് മനസ്സമാധാനം കിട്ടി എന്നൊരു വാർത്ത കൂടി ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചിലപ്പോൾ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അതെല്ലാം കൊണ്ട് അടുത്ത ദിവസത്തേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. ആരും മറന്നു പോയിട്ടില്ല എന്നെന്നും വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഈ ഒരു സത്സംഗവും കൂടി സമർപ്പിച്ചുകൊണ്ട് സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ.